ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാ ശനിയാഴ്ചയും മോനെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഡ്യൂട്ടി എന്റെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അവനെയും കൊണ്ടിങ്ങനെ സ്കൂളിൽ പോകുന്ന വഴിക്ക് എതിരെ വന്ന ഒരു ബൈക്കിൽ ഒരു ചേട്ടനിരുന്ന് മൊബൈലിൽ സംസാരിച്ചിട്ട് ഇങ്ങനെ ഷോൾഡർ ചരിച്ച് വെച്ച് സംസാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ കുഞ്ഞ് ബാക്കിലുണ്ട്, വൈഫ് ബാക്കിലുണ്ട്. എന്നിട്ട് അതിങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് പോവാണ്. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഇപ്പോൾ എന്തോരം സംഭവങ്ങളാണ് നമ്മളിങ്ങനെ കേൾക്കുന്നത്. ഞാനങ്ങനെ മോനെ സ്കൂളിലാക്കിയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് കൊല്ലം ഹാർബറിൽ ഇറങ്ങി. അവിടെ കുറച്ച് മീൻ വാങ്ങാമെന്ന് പറഞ്ഞിറങ്ങിയതാണ്. മീനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു വള്ളത്തിൽ കുറച്ച് മീനുണ്ടായിരുന്നു. ഉലുവാച്ചി എന്ന് പറയുന്ന മീനായിരുന്നു. അപ്പോൾ അച്ചാർ ഉണ്ടാക്കണമെന്ന് തന്നെ വിചാരിച്ച് പോയതാണ്. അപ്പോൾ കുറച്ച് മീനും വാങ്ങി വീട്ടിലേക്ക് എത്തി. വേഗം തന്നെ ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്ത് മസാലയൊക്കെ പുരട്ടി ഞാനതെടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മീനൊക്കെ എടുത്ത് പൊരിച്ചിട്ട് അത് അച്ചാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മീൻ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലെ സ്മെല്ല് ചിലപ്പോൾ പോകാറില്ല. നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും പോകാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് നന്നായിട്ട് കയ്യിൽ തിരുമ്മിയിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.